വിശുദ്ധ പാദ്രെ പിയോ. കത്തോലിക്ക സഭയുടെ ചരിത്രത്തിൽ ആത്മീയ ശക്തിയാൽ ലോകമെമ്പാടുമുള്ള വിശ്വാസികളുടെ ഹൃദയത്തിൽ ഇടം നേടിയ വിശുദ്ധന്മാരിൽ ഒരാളാണ് പാദ്രെ പിയോ ഓഫ് പിയാത്രേൽച്ചീന. അദ്ദേഹത്തിന്റെ യഥാർത്ഥ പേര് ഫ്രാൻസിസ്കോ ഫോർജിയോൺ എന്നായിരുന്നു. ആയിരത്തി എണ്ണൂറ്റി എൺപത്തി ഏഴ് മെയ് ഇരുപത്തഞ്ചിന് ഇറ്റലിയിലെ പിയത്രേൽഷിന എന്ന ഗ്രാമത്തിൽ ജനിച്ച പിയോ ബാല്യകാലം മുതൽ തന്നെ ദൈവഭക്തിയും പ്രാർത്ഥനാപരമായ ജീവിതവും പുലർത്തി. കുടുംബത്തിന്റെ വിശ്വാസവും അദ്ദേഹത്തിന്റെ ആത്മീയമായ അന്തരീക്ഷവും അദ്ദേഹത്തെ ഭാവിയിൽ സഭയുടെ ചരിത്രത്തിൽ വലിയ സ്ഥാനം നേടിയ ഒരു വിശുദ്ധനാക്കി. യൗവനത്തിൽ അദ്ദേഹം കപ്പൂച്ചിൻ ഫ്രാൻസിസ്കൻ ആശ്രമത്തിൽ ചേർന്ന് സന്യാസവ്രതം ഏറ്റെടുത്തു. ആയിരത്തി തൊള്ളായിരത്തി പത്തിൽ പൗരോഹിത്യനായ അദ്ദേഹം പാദ്രെ പിയോ എന്ന പേര് സ്വീകരിച്ചു. ആശ്രമ ജീവിതം ആരംഭിച്ചതിന് ശേഷം അദ്ദേഹം പ്രാർത്ഥന, ഉപവാസം, വിനയം, ആത്മനിയന്ത്രണം തുടങ്ങിയ ഗുണങ്ങളിൽ അത്യന്തം ശക്തനായി തീർന്നു. അദ്ദേഹത്തിന്റെ ആത്മീയ ജീവിതത്തിന്റെ പ്രധാന അടിത്തറ ദിനം പ്രതി പരിശുദ്ധ കുർബാന അർപ്പിക്കൽ, സ്ഥിര പ്രാർത്ഥന, ജപമാല, കുമ്പസാരം എന്നിവയായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി പതിനെട്ടിൽ അദ്ദേഹത്തിന്റെ ശരീരത്തിൽ ക്രിസ്തുവിന്റെ ക്രൂശിത ശരീരത്തിലെ തിരുമുറിവുകൾ പ്രത്യക്ഷപ്പെട്ടു. കൈകളിൽ, കാലുകളിൽ, വലതുവശം എന്നിവിടങ്ങളിൽ ആ മുറിവുകൾ അൻപത് വർഷത്തിലധികം തുടർന്നിരുന്നു. ഈ അത്ഭുതകരമായ അനുഭവം ലോകമെമ്പാടുമുള്ള വിശ്വാസികളെ അദ്ദേഹത്തിന്റെ അടുത്തേക്ക് ആകർഷിച്ചു. അനേകം തീർത്ഥാടകർ അദ്ദേഹത്തെ കാണാനും അദ്ദേഹത്തിന്റെ അനുഗ്രഹം പ്രാപിക്കാനുമായി പിയാട്രസിനയിലെ സാൻ ജിയോവാനിയോ റൊട്ടോണ്ടോ ആശ്രമത്തിൽ സന്ദർശിച്ചിരുന്നു. ഭൂതപിശാചുകളുമായുള്ള നേരിട്ടുള്ള അദ്ദേഹത്തിന്റെ പോരാട്ടങ്ങൾ. പാദ്രെ പിയോയുടെ ആത്മീയ ജീവിതം വളർന്നപ്പോൾ ദുഷ്ടാത്മാക്കളുടെ ആക്രമണം ശക്തമായി. സഹസന്യാസികളും ആശ്രമത്തിലെ വിശ്വാസികളും പലപ്പോഴും അദ്ദേഹത്തിന്റെ മുറിയിൽ നിന്ന് അസാധാരണമായ ശബ്ദങ്ങൾ കേൾക്കാറുണ്ടായിരുന്നു. ഏറ്റുമുട്ടലുകൾ, ശാരീരിക ആക്രമണങ്ങളുടെ അടയാളങ്ങൾ എന്നിവയെല്ലാം കണ്ടതായി ഇവരെല്ലാം സാക്ഷ്യപ്പെടുത്തിയിട്ടുമുണ്ട്. ചില രാത്രികളിൽ അദ്ദേഹത്തിന്റെ കിടക്കയിൽ നിന്ന് തെറിപ്പിക്കപ്പെടുകയും അടിയേറ്റ് പരിക്കേൽക്കുകയും ചെയ്തിരുന്നു. ആത്മീയ ബലത്തിന്റെ പ്രാധാന്യം തെളിയിക്കുന്ന അനുഭവങ്ങളായി അദ്ദേഹം ഇതിനെ കണക്കാക്കിയിരുന്നു. തന്റെ ദിനചര്യയിൽ അദ്ദേഹം ദുഷ്ടാത്മാക്കളുടെ അക്രമങ്ങളെ പ്രാർത്ഥനയും സഹനം കൊണ്ട് കീഴടക്കിയിരുന്നു. ആത്മീയ വിവേകം ഹൃദയം വായിച്ച വിശുദ്ധൻ.
പാദ്രെ പിയോയ്ക്ക് ആത്മീയ വിവേകത്തിന്റെ പ്രത്യേക ദാനമുണ്ടായിരുന്നു. അദ്ദേഹത്തിന്റെ കുമ്പസാരത്തിൽ പങ്കെടുക്കുന്നവർ പറയുന്നു, അദ്ദേഹം ആളുകളുടെ ഹൃദയത്തിൽ മറഞ്ഞിരുന്ന പാപങ്ങൾ പോലും പറയാതെ തന്നെ തിരിച്ചറിയുമായിരുന്നു. ചിലർ ഭൂതബാധയിലോ പിശാചിന്റെ സ്വാധീനത്തിലോ കഴിയുന്നതായി തിരിച്ചറിഞ്ഞാൽ അദ്ദേഹം ഒരു ലളിതമായ പ്രാർത്ഥനയോ അനുഗ്രഹമോ നൽകി അവരെ മോചിപ്പിക്കുമായിരുന്നു. അദ്ദേഹത്തിന്റെ കുമ്പസാരത്തിന്റെ ശക്തി. പാദ്രെ പിയോയുടെ ആത്മീയ ശുശ്രൂഷയിൽ പ്രധാനമായും കുമ്പസാരത്തെയാണ് അദ്ദേഹം മുൻനിരയിൽ വെച്ചിരുന്നത്. ദിവസം മണിക്കൂറുകളോളം കുമ്പസാരം കേട്ടിരുന്ന അദ്ദേഹം ആയിരക്കണക്കിന് ആളുകളെ ആത്മീയ ശുദ്ധിയിലേക്ക് നയിച്ചു. അദ്ദേഹത്തിന്റെ വാക്കുകൾ പ്രകാരം കുമ്പസാരം തന്നെ പിശാചിനെതിരെ ശക്തമായ ആയുധമാണ്. പാദ്രെ പിയോയെ ഔദ്യോഗിക എക്സോർസിസ്റ്റ് ആക്കിയില്ലെങ്കിലും അദ്ദേഹത്തിന്റെ എക്സോർസിസം വളരെ ശ്രദ്ധിക്കപ്പെട്ടതാണ്. പാദ്രെ പിയോയെ സഭ ഔദ്യോഗികമായി എക്സോർസിസ്റ്റ് ആയി നിയമിച്ചിട്ടില്ല. എന്നാൽ അദ്ദേഹത്തിന്റെ വിശുദ്ധി, പ്രാർത്ഥന, ആത്മീയ അധികാരം എന്നിവ കൊണ്ട് തന്നെ ഭൂതബാധകളിൽപ്പെട്ടവരെ വിമോചിപ്പിക്കാൻ അദ്ദേഹത്തിന് കഴിവുണ്ടായിരുന്നു. പലപ്പോഴും ഒരു നോക്ക്, കടുത്ത ശാസനം അല്ലെങ്കിൽ ചെറിയൊരു പ്രാർത്ഥന ഇവ കൊണ്ട് പോലും പിശാചുകളെ ഓടിക്കാനോ പിശാചുകൾ പിൻവാങ്ങാനോ കാരണമായിട്ടുണ്ട്. പാദ്രെ പിയോയുടെ ആത്മീയ ആയുധങ്ങൾ ഇവയെല്ലാമാണ്. പാദ്രെ പിയോയുടെ ജീവിതത്തിലെ പ്രധാന ആത്മീയ ആയുധങ്ങൾ: ജപമാല. ദിവസത്തിൽ മുപ്പത് മുതൽ നാൽപ്പത് തവണ വരെ ജപമാല ചെല്ലുമായിരുന്നു. ദിവ്യബലി ദിനം പ്രതി പരിശുദ്ധ കുർബാന അർപ്പിച്ചിരുന്നു. കുമ്പസാരം വിശ്വാസികളെ ആത്മീയമായി ശുദ്ധീകരിക്കാൻ പ്രോത്സാഹിപ്പിച്ചിരുന്നു. കൂടാതെ വിനയം, അനുസരണം, വിശ്വാസം, ദുഷ്ടാത്മാക്കൾക്കെതിരെ ഏറ്റവും വലിയ സംരക്ഷണം ഇവയാണെന്ന് അദ്ദേഹം പഠിപ്പിച്ചു. വിശുദ്ധ പദവിയും ഇടപെടലും. രണ്ടായിരത്തി രണ്ടിൽ പോപ്പ് ജോൺ പോൾ രണ്ടാമൻ പാദ്രെ പിയോയെ വിശുദ്ധനാക്കി പ്രഖ്യാപിച്ചു. ഇന്ന് ലോകമെമ്പാടുമുള്ള വിശ്വാസികൾ ഭൂതബാധകളിൽ നിന്ന് സംരക്ഷണം തേടുവാൻ അദ്ദേഹത്തിന്റെ ഇടപെടലിനായി പ്രാർത്ഥിക്കുന്നു. സഭയിലെ എക്സോർസിസ്റ്റുകൾ പോലും അവരുടെ ശുശ്രൂഷയിൽ അദ്ദേഹത്തിന്റെ ഇടപെടൽ അഭ്യർത്ഥിക്കുന്നു. പാദ്രെ പിയോയുടെ ജീവിതം നമ്മെ പഠിപ്പിക്കുന്നത് പ്രാർത്ഥന, വിനയം, വിശ്വാസം, കുമ്പസാരം എന്നിവയാണ് ദുഷ്ടാത്മാക്കളുടെ ശക്തിയെ കീഴടക്കാനുള്ള ആയുധങ്ങൾ. ഭൂതപിശാചികളുടെ ശക്തമായ ആക്രമണങ്ങൾ നേരിട്ടിട്ടും ദൈവത്തിൽ നിന്നുള്ള ശക്തിയാൽ അവയെ വിജയകരമായി കീഴടക്കിയ അദ്ദേഹത്തിന്റെ ജീവിതം ഇന്നും ലോകമെമ്പാടുമുള്ള വിശ്വാസികൾക്ക് ആത്മീയ പ്രചോദന പ്രചോദനമാണ്. വിശുദ്ധ പാദ്രെ പിയോ, ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ.